സാർ എന്തിനാ വിളിപ്പിച്ചേ?
വാ, പറയാം. സാറാ ബാഗും കാണിച്ച്. ഈ ഡ്രസ്സുകൾ പരിചയമുണ്ടോ?
നിങ്ങളുടെ മോളിൽ സ്കൂളിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ പോയിട്ട് വന്നു കഴിഞ്ഞാലോ ആ ബാഗൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കാറുണ്ടോ?
ഉണ്ട് സാറേ. മോക്ക് വേണ്ടതെല്ലാം ഒരുക്കി വെച്ചിട്ട് ഞാനും ഹസ്ബൻഡും രാവിലെ ജോലിക്ക് പോകും. അതിനുശേഷമാണ് മോള് സ്കൂളിലേക്ക് പോവുക. അതുകൊണ്ടാണ് സാറേ.
മോനിങ്ങോട്ട് വാ.
ഇതാരാന്ന് മനസ്സിലായോ?
അച്ഛനാ സാറേ.
അച്ഛനിപ്പോൾ സ്റ്റേഷനിൽ വരേണ്ട അവസ്ഥ എന്തുകൊണ്ടുണ്ടേ?
ഞാൻ തെറ്റിയതുണ്ട്.
അപ്പൊ ചെയ്തത് തെറ്റാന്ന് മനസ്സിലാവുന്നുണ്ടല്ലേ?
മോനെത്ര വയസ്സായി?
15.
ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് വണ്ടി ഓടിക്കാൻ കൊടുക്കാൻ പാടില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ?
അറിയാം സാറേ, പക്ഷെ ഓൻ വണ്ടി ഓടിക്കാൻ നമുക്കറിയില്ല സാറേ.
നിങ്ങളെ മകന് നന്നായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാം. സ്കൂട്ടി ആയിട്ട് ഇപ്പോൾ ടൗണിൽ കറങ്ങുന്ന സമയത്താണ് നമ്മൾ ചെക്കിങ്ങിൽ പെട്ടത്. ഇവന്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയെ കൂട്ടി ടൗണിൽ കറങ്ങാനാണ്.
സാർ, ഇപ്രാവശ്യം കേസൊന്നും ഒഴിവാക്കണം.
സാറേ, നല്ലോണം പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ഇത്തവണ നമുക്ക് മാപ്പ് കൊടുത്തൂടെ?
നിങ്ങൾക്കൊരു പനിയോ തലവേദനയോ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ അച്ഛനും അമ്മയൊക്കെ രാത്രി നിങ്ങളോടൊപ്പം കൂട്ടിരിക്കും. എന്തുകൊണ്ടാണെന്നറിയാം? നിങ്ങളോട് അത്രയ്ക്ക് സ്നേഹമുള്ളത് കൊണ്ടല്ലേ? നിങ്ങൾ പഠിക്കാനൊക്കെ നല്ല മിടുക്കരാണല്ലോ, പിന്നെ എന്തിനാ ഈ തെറ്റുകളൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്നത്? ഇപ്പോൾ ലൈസൻസും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് വണ്ടി എടുത്ത് ഇറങ്ങിയിട്ട് ഏതെങ്കിലും ഒരു അപകടത്തിൽ കയ്യോ കണ്ണോ കാലോ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ട് ജീവിതാവസാനം വരെ കിടക്കേണ്ടി വന്നാൽ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? എന്തായിരിക്കും അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ അവസ്ഥ? നിങ്ങൾ അതിനെപ്പറ്റി എപ്പോഴും ആലോചിച്ചിട്ടുണ്ടോ? നന്നായിട്ട് പഠിക്കുക. നിങ്ങളെ കണ്ടിട്ട് വേണം മറ്റുള്ള കുട്ടികളുടെ കൂടെ വളരാൻ. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇനി തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുക. അച്ഛൻ്റെ അമ്മേൻ്റെ ഒക്കെ സന്തോഷത്തിന് വേണ്ടി നമ്മളാൽ കഴിയുന്നത്, നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് പഠിക്കുക എന്നുള്ള കാര്യം മാത്രം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് സമൂഹത്തിനൊരു മാതൃകയായിട്ട് നിങ്ങൾ വളരണം. ഓക്കെ, നിങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളല്ലേ? അതുകൊണ്ട് ഇത്തവണ കേസൊന്നും എടുക്കുന്നില്ല. നിങ്ങൾ പോയിക്കോ.